നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ കാക്ക കഷ്ടം നമ്മളെ വാഹനത്തിൽ വീണ് കഴിഞ്ഞാൽ ക്ലെയിം കിട്ടുമോ? കാക്ക നമ്മൾ നിസ്സാരമായിട്ട് കരുതുമെങ്കിലും കാക്ക നിസ്സാര ജീവിയല്ല, ഭയങ്കര ഡേഞ്ചറാണ്. അതായത് കാക്ക കാഷ്ടം വീണ് കഴിഞ്ഞാൽ ക്ലെയിം കിട്ടുമോ? കിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മരത്തിന്റെ മുകളിലൊക്കെ സ്വാഭാവികമായിട്ട് പാർക്ക് ചെയ്യുന്നതാണ്. ആ സമയത്ത് കാക്ക വന്ന് കാഷ്ടിച്ചിട്ട് പോകും, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ വരുമ്പം ഓ ഇത് കാക്ക കാഷ്ടമല്ലേ, അതവിടെ ഇരുന്നോട്ടെ, നിസ്സാരമായിട്ട് കരുതും. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കരുതരുത്. ഭയങ്കര ആസിഡ് പവറുള്ള സംഭവമാണത്. അത് നമ്മൾ പെയിൻറ്റിങ്ങിന്റെ നാല് റെയറുള്ള സംഭവം ഈ പെയിൻറ്റിങ്ങിന്റെ അകത്തോട്ട് ഇതിന്റെ അംശം ഇറങ്ങും. അങ്ങനെ കളർ ഫെയ്ഡാവാൻ ചാൻസ് ഉണ്ട്. റബ്ബ് ചെയ്താലോ പോളിഷ് ചെയ്തോ മാറില്ല. കൂടാതെ ഇങ്ങനെ ഉണ്ടാവാനതിന് നമുക്ക് ക്ലെയിമും തരില്ല. ഓക്കെ, അപ്പോൾ കാക്കയെ നിസ്സാരം.